എല്ലാ സീസണിലും സുലഭമായിട്ട് കിട്ടുന്ന ഒരു സംഭവമുണ്ട്. എന്താ അറിയോ? ദാ ചെരങ്ങ. ഈ ചെരങ്ങ വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കുക? പച്ചടി ഉണ്ടാക്കും, കറികൾ ഉണ്ടാക്കും, ഞങ്ങളിവിടെ താളിപ്പ് വരെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ ചെരങ്ങ വെച്ചിട്ട്. അപ്പോൾ അതൊന്നല്ലാതെ വ്യത്യസ്തമായിട്ട് നല്ല രസത്തിലൊരു സംഭവമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ അതെന്താന്നുള്ളത് പെട്ടെന്ന് തന്നെ നോക്കാല്ലേ. നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടോ ഞാൻ ഈ ചെരങ്ങേനെ. നമുക്കത് മുഴുവനായിട്ടൊന്നും വേണ്ട, നല്ല ഇളയ ചെരങ്ങയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഞാനൊരു കഷ്ണം മുറിച്ചെടുക്കണേ. കണ്ടോ, നല്ല അടിപൊളി ചെരങ്ങയാണ്. ഇന്നിപ്പോൾ ഉണ്ടാക്കാനായിട്ട് എൻ്റെ കയ്യിലുള്ള ഈ ഒരു കഷ്ണം മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കഷ്ണം കൊണ്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ആ കറികളൊക്കെ ഉണ്ടാക്കാം, പുറമേയായിട്ട് എന്തുണ്ടാക്കാം, പായസം വെക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ അടുത്തിടെ ചെയ്തൊരു റെസിപ്പി ഉണ്ടായിരുന്നല്ലോ, ചെരങ്ങ വെച്ചിട്ടൊരു സ്നാക്ക്, അതൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ പായസത്തിൻ്റെ ആ സ്നാക്കിൻ്റെ ഒക്കെ റെസിപ്പി കാണാത്തവർ നമ്മളെ ചാനലിൽ ഉണ്ടായിട്ടിട്ട് അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് അതൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ മാറ്റി വയ്ക്കുകയാണ്, ഇതെടുക്കാൻ പോവാണ്. ഇതെടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ശരിക്കും ഇപ്പോൾ ഇത് എൻ്റെ ഡ്രസ്സിൻ്റെ കളറായിട്ടുണ്ടല്ലേ. അപ്പം അങ്ങനെ നമുക്കിതിനെ ഉള്ളത്തെ കുരു കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അത്രയും നല്ലോണം മൂക്കാത്ത കുരുവാണേ, അതുകൊണ്ടാണ് ഞാൻ കുരു കളയാത്തത്. എങ്ങാനും നിങ്ങളടുത്ത് കിട്ടുന്ന ചിരങ്ങയ്ക്കൊക്കെ നല്ല മൂത്ത കുരുവാണെന്നുണ്ടെങ്കിൽ അത് കളഞ്ഞോണ്ടു. അരിയാണേ, അളവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചെറുത് നല്ല വലുതാക്കി അരിയണ്ട, മാക്സിമം ചെറുതാക്കിക്കൊണ്ടു അയച്ചിട്ട് പറ്റ കുഞ്ഞാക്കും വേണ്ട. അരിഞ്ഞു വെച്ച ചിരങ്ങേനെ നമ്മൾ കുക്കറിലേക്ക് മാറ്റണേ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് അടച്ചുവെച്ച് അടുപ്പത്തേക്കാം. ചെരങ്ങ വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഏറൊക്കെ പോയിട്ടുണ്ട്. ഞാൻ തുറക്കട്ടെ. ഒരു 3 വിസിലടിച്ചപ്പോഴേക്കന്നെ അതാ ചെരങ്ങ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടേ. ഒന്ന് ചൂടാറി കിട്ടണം നമുക്ക്. അപ്പോൾ അതാ ചെരങ്ങയൊക്കെ നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യണേ, എനിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടല്ലോ അല്ലേ. ഈ മിക്സീൻ്റെ ജാറൊക്കെ ഉണ്ട് ഇട്ട് കൊടുക്കണേ. ഇനിയിപ്പോൾ ആ ചെരങ്ങേൻ്റെ മുകളിലേക്ക് നമ്മൾ എന്താ ചേർക്കണ അറിയോ? അതാ പീനട്ട് ബട്ടർ ആട്ടത്. ഈ ഒരു പീനട്ട് ബട്ടർ എന്ന് പറഞ്ഞാൽ കടല വെച്ചിട്ടുണ്ടാക്കണതാണ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാണേ. അപ്പം അതിൻ്റെ ആ ഒരു നല്ല അടിപൊളി ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടി നല്ല 2 സ്പൂണ് നിറച്ചും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പീനട്ട് ബട്ടറേ ചെറിയ രീതിയിലുള്ള മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ, ലൈറ്റായിട്ടുള്ള. അപ്പം നമ്മൾ മധുരത്തിന് പഞ്ചസാര കേട്ടോ ചേർക്കണേ. ഇനിയിപ്പോൾ പഞ്ചസാര വേണ്ടാന്നുള്ളവർക്ക് തേൻ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് തണുത്ത പാലൊഴിച്ച് കൊടുക്കട്ടോ. കട്ടപ്പാലായാലും കുഴപ്പമില്ല, തണുത്ത പാലായാലും കുഴപ്പമില്ല, തണുപ്പ് വേണം. ഒരു 5 റുപ്യേൻ്റെ ബൂസ്റ്റ് പാക്കറ്റ് ഇതാ പൊട്ടിച്ചേക്കേണ്ടി ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ അതിൽ ചേർക്കണ എല്ലാ ചേരുവകളും ചേർത്ത് കഴിഞ്ഞിട്ടോ. ഇനി എന്താ ചെയ്യാ, വേഗം അടിച്ചെടുക്കുക. ചിരങ്ങ ഉണ്ടാക്കിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യും കൂടി ചെയ്യണ്ടേ. അപ്പം ഈ ഒരു വേനലിനും ഈ ഒരു നോമ്പിനും ഒക്കെ നന്നായിട്ട് നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഗ്ലാസ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിക്ക് ഞാൻ ആദ്യം തന്നെ കുറച്ച് കസ്കസ് ഇട്ടെടുക്കാം കേട്ടോ. ഇനി ഇതാ നമ്മളെ താരത്തിനെ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ.
ആ എന്താല്ലേ രസം കാണാൻ. കുറച്ച് ബൂസ്റ്റ് പൊടിയും കൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കട്ടോ, നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇനി ഒന്നും കൂടി ചിൽ ചിൽ ചില്ലായി മാറാൻ വേണ്ടിയിട്ട് നല്ല ചില്ലായിട്ടുള്ള ഐസ് ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഐസ് ക്യൂബൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാനെങ്ങനെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ തിളപ്പിച്ചാറിയ വെള്ളം നല്ല പോലെ ഈ ഒരു ട്രേയിൽ ഒഴിച്ച് വെച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. തിളപ്പിച്ചിട്ട് ആറിയതിന് ശേഷം ട്രേയിൽ ഒഴിച്ചേക്കുക. അതേപോലെ തന്നെ നമുക്ക് തണുത്ത വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുപ്പിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചേക്കുക. ഇവിടെ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കണത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നല്ല മഞ്ഞപ്പിത്തൊക്കെ ഇങ്ങനെ പടർന്ന് പിടിക്കല്ലേ. അപ്പോൾ എല്ലാവരും പുറത്തൊക്കെ പോയി വരുമ്പോൾ വേഗം ഫ്രിഡ്ജ് ഇറക്കുക, കുപ്പിയിൽ വെള്ളം ഉണ്ടാവും, അത് പച്ചവെള്ളമായിരിക്കും, അതെടുത്താണ് കുടിക്കുക. അങ്ങനെ ചെയ്യണതിന് പകരം തിളപ്പിച്ചാറിയ വെള്ളം കുപ്പിയിൽ ഒഴിച്ച് വെച്ചാൽ നമുക്ക് നല്ലൊരു ആരോഗ്യത്തോടെ നിന്നൂടെ.
എന്താണ് കുടിക്കട്ടെ?
സ്പൂണാണോ? ആ ഇല്ല, ഒന്നുമില്ല.
ഇനി എന്തേലും പറയാനുണ്ടോ കുടിക്കുന്നതിന് മുന്നേ?
എന്നാ സ്പൂണ് വേണമെങ്കിൽ എടുത്തോ.
സ്പൂണായി. സ്പൂണിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ഇങ്ങനെ തന്നെ കുടിക്കാനാണ് ആഗ്രഹം.
ഞാനെടുത്തു. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ വേണ്ടിട്ടാ.
ആ ഒന്നിങ്ങനെ ഇളക്കാൻ പറ്റൂലേ? പക്ഷെ അത് ഇങ്ങനെ തന്നെ കുടിക്കാനും പറ്റുന്ന സാധനമാണല്ലോ. ഓ, സ്പൂണിൻ്റെ ആവശ്യം
ഈ കുടിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞോ. അതിന്റെ മുന്നേ അങ്ങനെ വലിയ
അല്ല, അതല്ല, സ്പൂൺ നമ്മൾ നല്ല തിക്കായി നിൽക്കുമ്പോഴല്ലേ ഇത് അത്ര തിക്നെസ്.
ആ ആ
ആ നോർമൽ ലെവലിലാണ്. നോക്കട്ടെ, ഇനി കുടിച്ചോട്ടെ എന്താ അവസ്ഥ.
കുടിച്ചോക്ക് കുടിച്ചോക്ക്. ചെരങ്ങയാണെന്ന് ആരെങ്കിലും പറയോ? ചെരങ്ങയാണെന്ന് ആരെങ്കിലും പറയോ? എനിക്ക് അതാണ് ഫസ്റ്റ് ചോദിക്കാനുള്ളത്.
ഇല്ല, ചെരങ്ങ ആരും പറയില്ല.
അപ്പൊ വിജയിച്ചിരിക്കുന്ന സുഹൃത്തുക്കളെ,
ആ നല്ലൊരു റിഫ്രഷ്മെന്റ് കിട്ടുന്നുണ്ട്, നല്ല ഫീല്, നല്ല ഇതാണ്.
നല്ല അടിപൊളി സ്മൂത്തി അല്ലേ?
ചൂടത്ത് വന്നിട്ട് കുടിക്കാൻ പറ്റിയ സാധനം. നല്ല ആ ഒരു ഇതുണ്ട് കിട്ടുന്നുണ്ട്, ആ റിഫ്രഷ്മെന്റ് കിട്ടുന്നുണ്ട്.
ടേസ്റ്റോ?
ടേസ്റ്റ് നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ പീനട്ട് ബട്ടറും കൂടി ചേർത്ത്, എനിക്ക് തോന്നുന്നു ഇതുവരെ നമ്മൾ ചെയ്തതിൽ ഇത് പീനട്ട് ബട്ടർ ഇട്ടില്ല.
ഇല്ല ഇല്ല, ഇട്ടിട്ടില്ല, ആദ്യമായിട്ടാണ്.
ആ ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ടാണ് പീനട്ട് ബട്ടർ വെച്ചിട്ടൊരു സാധനം കഴിക്കുന്നത്. പീനട്ട് ബട്ടർ തന്നെ ഞാൻ കഴിച്ചില്ല. അപ്പം അതിൻ്റെ ഒരു ഫ്ലേവർ കൂടി ഇങ്ങനെ വരുമ്പോൾ നല്ല രസം.
അടിപൊളി ടേസ്റ്റില്ലേ?
ആ അത് ഞാൻ വിചാരിച്ചു ആ കടലേൻ്റെ ആ ചൊയക്കാവൂലേന്ന്. അങ്ങനൊന്നല്ല, നല്ലൊരു ഫീൽ ടേസ്റ്റ്.
ഒരു പ്രത്യേക ടേസ്റ്റ്. ഇത് ഈ ഒരു ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കി പരീക്ഷിക്കണം കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാൻ ഒന്നും ഇതിൽ കടിക്കാൻ കിട്ടണില്ല, എല്ലാത്തിലും നമ്മൾ ബദാം പരിപ്പ് അണ്ടിപ്പരിപ്പും ഇങ്ങനെ ചേർക്കല്ലേ. അപ്പോൾ അത് ചേർക്കണവർക്ക് ചേർക്കട്ടോ, കുഴപ്പമൊന്നുമില്ല കടിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനാണ് ഞാൻ കസ്കസ് ചേർത്തത്. കസ്കസ് നല്ല തന്നെയാണ് തണുപ്പിനും കാര്യത്തിനൊക്കെ.
അല്ല ടൈറ്റൊന്നല്ല, ഒരു നോർമൽ ലെവലിൽ, എന്നാൽ പറ്റ ലൂസും അല്ല, അതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ആ ഇനിയിപ്പോൾ ടൈറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാട്ടോ.
ആ കട്ടപ്പാലൊക്കെ ഒഴിച്ചിട്ട് ചെയ്യാല്ലേ.
ആ ആ അതെ അതെ അതെ.
പീനട്ട് ബട്ടർ നൈസ് സാധനം കേട്ടോ.
<laughs>
അതെ ഉണ്ട്. ചിരങ്ങയാണ്. അതാണ് നമുക്ക് ഒരിക്കലും നമ്മൾ ഇപ്പം നമ്മളാ 30 ടൈപ്പ് ലൈം ഉണ്ടാക്കി കുടിച്ച പോലെ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് വരുന്നത്.
അതന്നെ, ആ പീനട്ട് ബട്ടറാണ് ഇതിൻ്റെ ആ ഒരു പ്രത്യേക ഫ്ലേവർ കൊടുക്കുന്നത് കേട്ടോ.
ആ ഫ്ലേവർ കൊടുക്കുന്നത്.
ചിരങ്ങയാണെന്ന് പിന്നെ ചിരങ്ങ നമ്മൾ വേവിച്ചും കൂടി ചെയ്തതുകൊണ്ടേ ആ ഒരു ടേസ്റ്റ് പാടേ ഇതിലില്ല, അപ്പാടെ മറന്നുപോയി എന്ന് പറഞ്ഞില്ലേ, അതേ രീതിക്കാണ്. കുടിച്ചു കഴിഞ്ഞോ? ഓ
കഴിഞ്ഞാ തരിപ്പ് പോയി.
അടിപൊളിയായി കഴിച്ചു.
ഒറ്റയടിക്ക് കുടിച്ചിട്ട് തരിപ്പ് പോയി.
ഞാനങ്ങനെ ഒറ്റയടിക്ക് വലിച്ച് കുടിക്കാറില്ല. മനു കുടിക്കണുണ്ടപ്പോ അങ്ങനെ കുടിച്ചാണ്. എന്തായാലും അടിപൊളി സാധനം കേട്ടോ സംഭവം.
ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ ഒറ്റയടിക്ക് കുടിക്കുള്ളൂ, അല്ലെങ്കിൽ ഒറ്റയടിക്ക് കുടിക്കില്ല. അത് കുറച്ച് കുടിച്ചാണ്ട് അവിടെ വെക്കും. ഇത് സംഗതി ടേസ്റ്റ് ഉണ്ട്, റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ സാധനം.
അപ്പൊ എല്ലാരും നോമ്പൊക്കെ ഏകദേശം കഴിയാനായിരുന്നു.
പൊളിക്കും. കഴിയാനായി. ആ
ഇന്നിപ്പോ ഇത്രയും 18 അങ്ങനെ കണ്ടൊക്കെ ആയി തോന്നുന്നുണ്ട്.
ഇത് ഏകദേശം ആയിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടി ദിവസമുണ്ട്.
എന്നാലും ഉണ്ടാക്കാം, ഇനിയുണ്ട് കുറച്ചും കൂടിയൊക്കെ നോമ്പ് എല്ലാവർക്കും. അതെ.
പിന്നെ നോമ്പ് കഴിഞ്ഞാലും ചൂട് ഇപ്പോഴൊന്നും റെഡി ആവും തോന്നുന്നില്ല. അപ്പം ഇതേപോലത്തെ ഒക്കെ ഉണ്ടാക്കി കുടിക്കുക, നല്ല ഹെൽത്തിയാണ്, അതേപോലെ തന്നെ ടേസ്റ്റിയാണ്.
അതെ, ഇനി ഹെൽത്തി അല്ലാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ പഞ്ചസാരേൻ്റെ ഒരു ഇതിട്ടതുകൊണ്ടായിരിക്കാം.
ആ
തേനൊഴിച്ചോളൂ, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ.
അതെ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സ്മൂത്തി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും മടിക്കാതെ തന്നെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി കുടിക്കട്ടെ അല്ലേ. അങ്ങനെ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടടുത്താലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ ഫേസ്ബുക്കിലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾ നല്ല നല്ല കമൻസ് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ വേഗം വരാന്ന്. അതിനൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
അത് അടിച്ചു തുടച്ച് കുടിക്കണ്ട, അതിൽ ഇഞ്ഞുണ്ട്.
അടിച്ച്. പക്ഷെ ഇതിങ്ങനെ ഇത് അടിക്ക് തണുപ്പില്ല കേട്ടോ. പക്ഷെ തണുപ്പില്ല ചില ചില അല്ല,
അതാ കട്ടിയോണ്ടാടാ ഐസ് ക്യൂബ് താഴത്തേക്ക് ഇറങ്ങണ്ടേ, അത്രയും കട്ടി ഉണ്ടായിട്ടുണ്ട് സാധനം.
അതല്ല ഞാൻ പറയുന്നത്. ഈ ചില നമ്മളിങ്ങനത്തെ ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, അത് ഐസ് തണുപ്പ് എത്തിയാലേ അതിൻ്റെ ആ ടേസ്റ്റ്, റിയൽ ടേസ്റ്റ്, അതായത് നമുക്ക് കുടിക്കാൻ തന്നെ ആ ഒരു തോന്നലുണ്ടാവുള്ളൂ.
ആ
പക്ഷെ ഇത് അടിക്ക് തണുപ്പില്ല, പക്ഷെ എന്നിട്ട് കുടിക്കാൻ തോന്നുന്നുണ്ട്.
അത് ശരി. അടിക്ക് തണുപ്പില്ലാത്തതിൻ്റെ കാര്യം ഞാൻ എന്താ പറഞ്ഞറിയോ, അവരത്ര ഇങ്ങനെ കട്ടിയിൽ നിൽക്കണോണ്ട് ഐസ് ഇങ്ങനെ ഇറങ്ങി പോണില്ല.
പോണ് ആവാനുള്ള സമയം നമ്മൾ കൊടുക്കണില്ല. നമുക്ക് അർജന്റാണല്ലോ, വേഗം കുടിച്ച് തീർക്കാന്നുള്ളതാണല്ലോ നമ്മളെ പരിപാടി.
അപ്പോഴേക്കും മുണക്കം മുണക്കം കുടിക്കണ്ടേ.
അതെ, അതാണ്.